ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ ഇന്നൊരു day in my life, Sunday day in my life കേട്ടോ. രാവിലെ എഴുന്നേറ്റിട്ടുണ്ട്. രാവിലെ എന്ന് വെച്ച് രാവിലെ അല്ല, 7:45-ന് അമ്മയുടെ വഴക്ക് കേട്ടോണ്ടാട്ടോ എഴുന്നേൽക്കുന്നത്. ഞാനും അമ്പാടിമോനും ആമിക്കുഞ്ഞും കൂടെ ഇന്നലെ കിടന്നതേ. അപ്പം വെളുപ്പിനെ അവളെ ഒന്ന് ബാത്റൂമിൽ കൊണ്ടുപോയത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ ഒത്തിരിയും താമസിച്ച് ഞാൻ ഉറങ്ങാൻ. പിന്നെ എഴുന്നേക്കാൻ പിന്നെ പറയണം. അപ്പം അയ്യോ, അന്നേരം രാവിലെ തൊട്ട് ജനലേലമ്മ ഒന്ന് കൊട്ടി എഴുന്നേക്കടി എഴുന്നേക്കെന്നും പറഞ്ഞിട്ട്. അപ്പോൾ രാവിലെ തന്നെ അമ്മ എല്ലാം ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി കേട്ടോ. ആ അമ്പാടിപ്പൊന്ന് താണ്ടെ വരയ്ക്കുന്നതേ ഉള്ളു. അതിനി ഒരു അരമണിക്കൂർ അത് നീളും. ആമിപ്പൊന്ന് അമ്പാടിച്ചേട്ടൻ പല്ല് തേക്കുന്ന കണ്ടോണ്ട് ആമിക്കുഞ്ഞ് പല്ല് തേച്ച് എല്ലാം ആയി നിൽക്കുവാണ്. അപ്പോൾ ആമിക്കുഞ്ഞ് രാവിലെ തന്നെ ബാത്റൂമിൽ പോയി. ഇന്ന് എന്താ പറ്റിയെന്ന് അറിയത്തില്ല. ചിലപ്പോൾ ഒക്കെ തോന്നുമ്പോഴാട്ടോ 3-4 പ്രാവശ്യം ഞങ്ങൾ ബാത്റൂമിൽ പോകും. ആഹാരം കഴിക്കുക, ബാത്റൂമിൽ പോവുക. ഞാൻ എന്നിട്ട് ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോഴത്തേക്കിനും ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പം ഡോക്ടർ പറഞ്ഞ് അവൾ ബാത്റൂമിൽ പോയില്ലെങ്കിൽ എൻ്റെ അടുത്ത് കൊണ്ടുവന്നാ പറഞ്ഞ കേട്ടോ. അപ്പം 2-3 പ്രാവശ്യമൊക്കെ പോകുന്നത് കുട്ടികൾ പോകുന്നത് കുഴപ്പമില്ലെന്ന് ഡോക്ടർ പറഞ്ഞു. ഞാനോർത്ത് ഇനി ഇങ്ങനെ വല്ലതും പോകുന്നത് കൊണ്ടായിരിക്കും എന്തുവാ ഇവക്ക് ഈ സൈസ് ഇല്ലാത്തതെന്ന് വിചാരിച്ച് അങ്ങനെ കൊണ്ട് കാണിച്ചത്. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു അവൾ ബാത്റൂമിൽ പോയില്ലെങ്കിലാണ് എൻ്റെ അടുത്ത് കൊണ്ടുവരണ്ടേ, പോവാണെങ്കിൽ ഒരു കുഴപ്പമില്ല, അത് ചില പിള്ളേരുടെ ഹോബിയാന്ന് പറഞ്ഞു. പിന്നെ കുഞ്ഞിലേ തൊട്ടേ ഉണ്ട്, ആ കുഞ്ഞിലേ തന്നെ അങ്ങോട്ട് കാണിച്ചതാ കേട്ടോ. എടാ എഴുന്നേക്ക് ചെല്ല്, ഇന്ന് അമ്പാടിക്കുഞ്ഞിന് വയലിൻ ക്ലാസ് ഉണ്ട്. ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ എന്താ കിഴങ്ങിട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. കിഴങ്ങും നമ്മുടെ കടലക്കറിയും കൂടെ കേട്ടോ, കടലയും കൂടെ ഇട്ടുള്ള കറിയാണേ. പിന്നെ അതാണ്ട് അപ്പമാ കേട്ടോ. ഇവിടെ അപ്പത്തിൻ്റെ കല്ല് നമുക്കൊരു പണി തന്നേ. അപ്പം ഞാനല്ല കേട്ടോ, അമ്മ അന്നേരം ദേ ദോശക്കല്ലേ കഴിഞ്ഞ പ്രാവശ്യമേ ഞാൻ പറഞ്ഞായിരുന്നു, അമ്മ ദോശക്കല്ലേലൊന്ന് ചുട്ടു നോക്കിയേ, കുഴപ്പമില്ല നല്ല രീതിയിൽ കിട്ടുമെന്ന് പറഞ്ഞ് അങ്ങനെ ഉണ്ടാക്കിയതാണേ. പക്ഷെ ഒത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ സെറ്റായി കേട്ടോ. ഞാൻ ഒരെണ്ണം കൂടെ കഴിക്കുവേ. ഇപ്പം ഞാനൊരു ഗ്ലാസ് ചായ കുടിച്ച്. അപ്പോൾ പിന്നെ എനിക്കിപ്പോൾ വേണ്ട ഗൈസ്. അതാ പിന്നെ രാശപ്പ ഇല്ലാത്ത രാശപ്പ ഇപ്പം വിളിച്ചു കേട്ടോ, സംസാരിച്ച്. അവൾക്ക് ജൂച്ചു മാത്രം മതി. രാശപ്പ വരുമ്പോൾ അവൾക്ക് ജൂച്ചു വേണമെന്ന്. ജ്യൂസിനാട്ടോ പറയുന്നത്, ജൂച്ചു. ആമിക്കുഞ്ഞിനെ ഓർക്കുമ്പോഴാട്ടോ ഈ കിഴങ്ങ് അമ്മ എല്ലാത്തിലും ഇടുന്നേ. എന്തായിരുന്നു? എന്താ പറ്റി? ചൂച്ചുവോ? ചേട്ടൻ കുളിക്കാൻ പോവാ? ഏ കഴിച്ചിട്ട് കാണാം ഗൈസ്. ഞാൻ ഫിനിഷ് ചെയ്ത് കേട്ടാ. ഇനിയാണ് ഗൈസ് ഒരു ചടങ്ങ്. ആമിക്കുഞ്ഞിനെ ഈ അപ്പവും കടലയും ഞാൻ കഴിപ്പിക്കാൻ പെടുന്ന പാട്. കുറച്ചൊക്കെ കാണിച്ചു തരാം കേട്ടോ, അല്ലെങ്കിൽ ഇന്നത്തെ എൻ്റെ വീഡിയോ തന്നെ ഒരു 2-3 മണിക്കൂറത്തേക്ക് ഓടും. എന്തായിരുന്നു എന്തായിരുന്നു? പോയിട്ട് വരാന്ന് പറ. ബാ, ഫുഡ് കഴിക്കാം. ഞാൻ ചോദിച്ചു ഇല്ല, ഫുഡ് കഴിക്കണം. അപ്പം കടലയും കഴിക്കാം, നമുക്ക് കിഴങ്ങും കഴിക്കാം. കടല പൊന്നൂന് തരാം. ആ പൊന്നിന് കടല തന്നിട്ട് അമ്മച്ചി കിഴങ്ങുമായിട്ട് തരാം. ഓക്കെ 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 കാണിക്ക്, ഓക്കെ കാണിക്ക്, ഓക്കെ കാണിക്കടാ. പൊട്ടോ നമുക്ക് വെച്ച് തരാം. അമ്മച്ചി വെച്ചിട്ടില്ലല്ലോ, പിന്നെന്താ? അപ്പോൾ ഗൈസ് ഇനി അടുത്ത അവർക്കുള്ള ഫുഡ് എടുത്തോണ്ട് വരാം. അപ്പോൾ അതാണ്ട് ആമിക്കുഞ്ഞ് കടല കഴിക്കുക ഗൈസ്. കണ്ടാ കണ്ടാ, ആ ആ ആ കഴിച്ച എങ്ങനെ കഴിക്കുന്നത്? ആ കണ്ടാ, കഴുകി കൊടുക്കണം ഗൈസ്. അത് ശകല എരിവുണ്ടായിരുന്നു കണ്ടാ. എങ്ങനെ എരിവ് ഒന്ന് കാണിച്ചേ. എങ്ങനെ എങ്ങനെ എരിവ് എങ്ങനെ? കഴി കഴി കഴി. ആമിക്കുഞ്ഞിനി ഇത് കഴിക്കുമെന്നുള്ളതാ. ശകല എരിവുണ്ട്, കുഞ്ഞായിട്ട് മുക്കി കൊടുക്കാം നമുക്ക്. അമ്മച്ചി തീ വെച്ച് തരട്ടെ? ആ ഇത് വേണം. അയ്യോ അമ്മയുടെ പൊന്നല്ലേ. വാ, തീ വെക്കാനോ? അതാ വെക്കാം, നമ്മുടെ കൈ ഒഴിവില്ല. നീ വാ, ഇത് വായി വെച്ചിട്ട് രക്ഷയില്ല. തീ വെച്ച് കൊടുക്കട്ടെ. അങ്ങനെ ആമിക്കുഞ്ഞിന് തീ വെച്ച് കേട്ടോ. ഇപ്പം ദാ കരയുന്നത് പരസ്യമായപ്പോഴത്തേക്കിനും അമ്പാടിച്ചേട്ടൻ ആ ചാനലൊന്ന് മാറ്റി കേട്ടോ. അതിൻ്റെ ബഹളമാട്ടോ ഇപ്പം നടന്നത്. അമ്പാടിച്ചേട്ടന് ഇതേണ്ട ആ സോണിക്കെന്നും പറഞ്ഞ ആ കാർട്ടൂൺ ചാനൽ, ആമിക്കുഞ്ഞിന് കൊച്ചു TV ആണ് ഇഷ്ടം. ആ കൊച്ചു ടിവിയുടെ എമ്പളം കണ്ടാലേ നമ്മുടെ ആളവിടെ അടങ്ങിയിരിക്കത്തുള്ളൂ കേട്ടോ. പിന്നെ അതെല്ലാം പിന്നെ ഞാൻ അമ്പാടി മോനോട് പറഞ്ഞു, മോ മൊബൈലും കണ്ട് ഫോണ് കാണ്, അല്ല ചേ ഫോണ് കണ്ട് ആഹാരം കഴിക്ക്. അപ്പം ഞാൻ ആമിക്കുഞ്ഞിനെ ഒന്ന് സെറ്റാക്കിയിട്ട് വരാമെന്ന് കേട്ടോ. അങ്ങനെ പിന്നെ എല്ലാം ആഹാരമൊക്കെ കൊടുത്തു കഴിഞ്ഞേ. അങ്ങനെ ഒരു വിധത്തി ഗൈസ് കഴിച്ച് കഴിഞ്ഞു, അല്ല കഴിപ്പിച്ച് കഴിഞ്ഞു. അപ്പോൾ വേണ്ട എനിക്കൊരു ഇത് വന്നു കേട്ടോ. അതാ മീഷോയിൽ നിന്ന് എന്ത് സംഭവം വാങ്ങിച്ചതാണ്. ഇത് വലിയ എന്തോ സംഭവം എന്നും പറഞ്ഞുകൊണ്ടിരിക്കുക നമ്മുടെ ആൾ കേട്ടോ. അപ്പോൾ അതിൻ്റെ unboxing കൂടി എടുക്കണേ എടുക്കണേ എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ പറഞ്ഞു മോനെ അത് കുഞ്ഞൊരു സാധനം, നമുക്ക് ലോങ് വീഡിയോയ്ക്കുള്ളത് ഇല്ലയെന്ന് പറഞ്ഞു. അപ്പോൾ സാരമില്ല സാരമില്ല. അപ്പോൾ ഞാൻ ഓർത്ത് എന്നാൽ ഇതിനകത്തങ്ങ് ആക്കാം അല്ലേ. അപ്പോൾ ഗൈസ് നമുക്കതാണ്ട് അതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ.
എന്തുവാ അതിനകത്ത് വലിയ
PP ആണോ?
എന്തുവാ?
നീ ഓപ്പൺ ചെയ്. ഓക്കെ ചെയ്തു.
അപ്പൊ ഓപ്പൺ ആക്കാൻ ഞാൻ മാത്രമല്ല, ആമിക്കുട്ടിയുണ്ട്. അതിലൂടെ ഭയങ്കര ഇടിനാശ വെള്ളപ്പൊക്കം ഉണ്ടാക്കും. പൊട്ടിച്ച ഇത് പൊട്ടി. ആ ഒട്ടിച്ചോ? ആ
ഞാൻ കുറച്ചൊന്ന് ഇളക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അല്ലെ പിന്നെ ഇപ്പോഴേ ഒന്നും പൊട്ടിക്കൽ നടക്കത്തില്ല. പതുക്കെ പൊക്കി എടുക്കണേ, കീറല്ലേ. എന്താന്ന് മനസ്സിലായാ?
ആ മനസ്സിലായി. ഇത് ഒട്ടിക്കുന്ന സാധനമല്ലേ?
എന്തുവാ
ഒട്ടിക്കണം, ഭിത്തിയിലൊട്ടിക്കണം.
പൊട്ടിക്കുന്നേ സാധനോ? മനസ്സിലായി.
ഇതുകൂട്ട് എനിക്ക് ഒരെണ്ണം ഉണ്ടായിരുന്നു ഗൈസ്, മറ്റേ വാൾപേപ്പർ. ഞാൻ അത് ഭിത്തിയിലൊട്ടിക്കാൻ അമ്മ സമ്മതിക്കത്തില്ല. അപ്പൊ ഞാൻ ബോക്സിൽ ഒട്ടിച്ചു.
അത് വാൾപേപ്പറായിരുന്നോ?
അടിപൊളിയായിട്ട്. അതും വാൾപേപ്പറാ, അത് ഭിത്തിയിലൊട്ടിക്കുന്ന തന്നെയാ. ഇതാ
അത് പക്ഷെ ഒരു സ്ക്വയർ, ഒരു കുഞ്ഞതാ കേട്ടോ.
അതിന് പിന്നെത്രയാ?
ഇതിന് 200 രൂപയ്ക്ക് എങ്ങാണ്ട് എനിക്ക് കിട്ടി.
ആ അപ്പൊ ഇത് വലുതല്ലേ, അതിന് 8 രൂപയുള്ളു. അതത്ര ഉള്ളു, 8 രൂപ.
കുഞ്ഞത്. അപ്പോൾ ഗൈസ് ഇത് എന്തിനാന്ന് ഞാൻ പറയാം. എന്തോ ഓപ്പൺ ചെയ്തേടാ. ഉണ്ട് കിച്ചണിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ ഒരുമാതിരിയായി. അപ്പം നമ്മുടെ ഈ കളറ് പിങ്കാണല്ലോ, ഈ പിങ്കിൻ്റെ താഴെ ഒരു ലൈറ്റ് ഗ്രീൻ കളറാട്ടോ. അപ്പം ഇങ്ങനെ നമ്മൾ ഈ കഴുകും തോറും ആ ഗ്രീൻ കളർ ഇങ്ങനെ തെളിഞ്ഞ് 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 വരുന്നു. അപ്പം ഞാനോർത്ത് ആ ഭാഗത്തൊക്കെ ഇതങ്ങ് ഒട്ടിച്ച് വെക്കാമെന്ന് വിചാരിച്ച് അതിന് മേടിച്ചതാണേ. ചുരുട്ട് ചുരുട്ട് അതേ രീതിയിൽ തന്നെ ചുരുട്ടിയെടുക്ക്. എന്താ അത് തന്നെ ഞാൻ മെയിനായിട്ടും ഗൈസ് വാങ്ങിച്ചത് നമ്മുടെ ഈ ഭാഗത്ത് കണ്ടോ, കണ്ടോ ഭയങ്കര കറ. ഇതെന്തുവാന്നറിയാവോ? ഇത് മാതള നാരങ്ങ ഒരു ദിവസം പണി തന്നതാ ഗൈസ്, മാതള നാരങ്ങ.
ഇവിടെ ഒട്ടുവോ?
അപ്പം അവിടെ ഒന്ന് ഒട്ടിക്കാന്നും പറഞ്ഞാട്ടോ മെയിനായിട്ടും കുറച്ച് ഭാഗം ഇത് ഇവിടം വരെ ഇങ്ങനെ ഈ രീതിയിൽ.
അമ്മേ പക്ഷെ ഇത് വേണോ? ഇത് വേണമായിരുന്നോ?
എന്ത്
ഈ സ്ഥലമായിരുന്നോ?
അവിടൊക്കെ നല്ല ഒന്നാന്തരമായിട്ട് കിടക്കുക കണ്ടോ.
എന്താ
ഇവിടെയാണ് അത് മാതള നാരങ്ങ ഒരു പ്രാവശ്യം എനിക്ക് പണി തന്നതാ, തെറിച്ച് പോയി.
എന്താ
ഞാൻ വിചാരിച്ച് കൈവിടാന്ന്, ഒന്നൊന്ന് മാറിയത്, അപ്പോഴത്തേക്കിനും പൂത്തിരി തെറിക്കുന്ന പോലെ അങ്ങ് തെറിച്ച്. അങ്ങനെ പിന്നെ ഞാനും അമ്പാടിപ്പൊന്നും കൂടെ പണി തുടങ്ങി കേട്ടോ. ഞാൻ പറഞ്ഞു മോനെ ഒരു സ്കെയിലും പെൻസിലും എല്ലാം എടുത്തുകൊണ്ട് വന്ന് നമുക്ക് അളന്നിട്ട് വരച്ച് കത്രികയ്ക്ക് കട്ട് ചെയ്യാന്നേ, കാരണം നമ്മൾ ഇതുവരെയും ചെയ്തിട്ടില്ലല്ലോ അത്. അപ്പം ഞാൻ തന്നെ ആ മിക്സിയും അതിൻ്റെ കാര്യങ്ങളും അതിൻ്റെ പാത്രങ്ങളും അവിടെ ഇരുന്ന് ആമിക്കുഞ്ഞിന് ജ്യൂസ് അടിക്കുന്നതാട്ടോ അത്. അങ്ങനെ അതെല്ലാം കൂടെ എടുത്ത് മാറ്റിയെല്ലാം വെച്ച് അവിടെ ആദ്യം അളവെടുത്ത് കേട്ടോ. അളവെടുത്തതിന് ശേഷം ഞാനതൊരു മാർക്ക് ഒരു പെൻസിൽ കൊണ്ട് അതിനൊരു ഡോട്ട് കൊടുത്തിട്ട് അതിനെ ഞാൻ സ്കെയിൽ കൊണ്ട് വരച്ച് എന്നിട്ടാണ് ഞാൻ കത്രികയ്ക്ക് കട്ട് ചെയ്തത്. കാരണം ലെവലല്ലെങ്കിൽ എനിക്ക് തെറ്റിപ്പോകും കേട്ടോ, നമുക്കിതൊന്നും വെട്ടി ശീലമില്ലല്ലോ. അപ്പോൾ ആദ്യം ആണെങ്കിൽ ഭയങ്കര പാട് പെട്ടു കേട്ടോ. അതിൻ്റെ ചുളിവ് ആ ആദ്യം ഒട്ടിച്ചതിൽ തന്നെ ഉണ്ടായിരുന്നേ. ആദ്യം നമുക്കൊരു ഐഡിയ കിട്ടാൻ ആദ്യം കുറച്ച് താമസമാണല്ലോ. അതിൻ്റെ നല്ലൊരു പ്രശ്നം ആ ഒരു ഭാഗത്തുണ്ട് കേട്ടോ. പിന്നെ ഏകദേശം ഞാൻ സെറ്റായി കേട്ടോ.
അതായത് നമുക്കൊരു ഐഡിയ കിട്ടുമല്ലോ ഇങ്ങനെ ഒട്ടിക്കണം. ആ ഐഡിയയിലോട്ട് കിട്ടിക്കഴിഞ്ഞപ്പോൾ പിന്നെ എല്ലാം ഓക്കെ ആയിരുന്നു കേട്ടോ. ഞാനും അമ്പാടിക്കുഞ്ഞും കൂടെ എല്ലാം ചെയ്ത് അമ്പാടിക്കുഞ്ഞ് നല്ല രീതിയിൽ എന്നെ ഹെൽപ്പ് ചെയ്തേ. ആൾക്ക് പഠിക്കാൻ പറയുമ്പോൾ ഇത്രയും ഗൗരവം ഇല്ല കേട്ടോ. പക്ഷേ ഈ കാര്യത്തിലൊക്കെ ആൾ ഭയങ്കര നമ്മുടെ കൂടെ നിന്നോളും, ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ കൂടെ തുണി വിരിക്കാനും ഒക്കെ വരും കേട്ടോ. അതിലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഞങ്ങൾ പഠിക്കാൻ കയറുമ്പോഴേ ഉള്ളൂ ഇച്ചിരി പാട് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ 50 പ്രാവശ്യം ഞങ്ങൾ പുറത്തിറങ്ങും, അത് കഴിഞ്ഞ് വീണ്ടും ഒന്ന് കീറും, വീണ്ടും ഒന്ന് പുറത്തിറങ്ങും. പക്ഷേ നമ്മൾ ഒരു കാര്യത്തിൽ അവൻ ഇഷ്ടപ്പെട്ട ഒരു കാര്യത്തിൽ നമ്മൾ ഇരുത്തുവാണെങ്കിൽ അവൻ ഒന്നിലും ഇടപെടത്തില്ല, അവിടെ തന്നെ മുഴുകിയിരുന്നോളും. അപ്പം ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മുടെ ആമിക്കുഞ്ഞും ഉണ്ടായിരുന്നു.
അപ്പോൾ ഗൈസ് വേണ്ട ഈ രീതിയിൽ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ കുറേ നേരത്തെ കുറേ നേരം എടുത്തിട്ട് ആണ് കേട്ടോ.
ഇവിടൊക്കെ ഇടയ്ക്ക് ചുളിവൊക്കെ ഉണ്ട്.
അതുകൊണ്ട് ആ ഭാഗമാണ് കണ്ടോ ഞാൻ ആദ്യം ചെയ്തത്.
ആദ്യമായിട്ടല്ലേ ഗൈസ്, എന്നാലും കുഴപ്പമില്ല, എനിക്കിഷ്ടപ്പെട്ട്.
ബാക്കി എങ്ങും ഒരു ചുളിവൊന്നും വന്നില്ല, വലിയ കുഴപ്പമൊന്നും ഇല്ലാതെ ഒട്ടിച്ചെടുത്തേ. ഗൈസ്, ആമിക്കുഞ്ഞിതാ ഗംഭീര കളിയാ കേട്ടോ. ആമിക്കുഞ്ഞിനൊരു കൂട്ടുകാരിയുണ്ടേ, കൂട്ടുകാരിയായിട്ടാണ് കളിക്കുന്നത്. ഗംഭീര കളി കളിക്കുവാണേ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ആ ഒട്ടിക്കുന്ന സമയമായിരുന്നു എൻ്റെ ഈ സമയം കേട്ടോ, തൂത്ത് വരുന്നത്. അപ്പോൾ അമ്മ കറികളൊക്കെ ഉണ്ടാക്കുവാണേ. ആ സമയത്ത് ഞാൻ പിന്നെ വേണ്ട തൂത്തെല്ലാം വാരുമായിരുന്നു കേട്ടോ. ആദ്യം അടുക്കളയാണ് തൂത്ത് വാരുന്നത് കേട്ടോ. പിന്നെ വേണ്ട ഹാളും എല്ലാം തൂത്ത് വാരിയിട്ട് പിന്നെ നേരെ വെളിയിലോട്ട് ഇറങ്ങുവേ. വെളിയിൽ തറയോടും എല്ലാം ഒന്ന് തൂത്ത് വാരും. പിന്നെ നമ്മുടെ ആമിക്കുഞ്ഞ് ഇടുന്ന കഷ്ണങ്ങളും പേപ്പറും ഒക്കെ കാണത്തുള്ളൂ കേട്ടോ. വലിയ രീതിയിൽ ചവിട്ടിക്കയറ്റം ഇല്ല കേട്ടോ, വലിയ അഴുക്ക് വരാറില്ല കേട്ടോ. അല്ലെ അമ്പാടി കുഞ്ഞ് അതുപോലെ നല്ല രീതിയിൽ കളിക്കുന്ന ദിവസങ്ങളിലൊക്കെ ഉള്ളു എന്തെങ്കിലും വലിയ വലിയ പൊടികളുമൊക്കെ ഉള്ളത്. അല്ലെങ്കിൽ കുഞ്ഞു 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 പൊടികൾ ആമിക്കുഞ്ഞ് അവിടെ ഇവിടെയൊക്കെ ഇടുന്ന കളിപ്പാട്ടങ്ങളും ഒക്കെ കാണാറുള്ളൂ കേട്ടോ. അപ്പോൾ ആമിക്കുഞ്ഞിൻ്റെ ചെരുപ്പും ആ കസേരയും അതും ഇതും എല്ലാം ഞാൻ അടുക്കി പെറുക്കി അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കുക. എവിടുന്ന് എത്ര നേരത്തേക്കല്ലേ. ഇച്ചിരി കഴിയുമ്പോൾ വീണ്ടും അവതെടുത്ത് അവൻ തിത്തോ ഇത്തോ ഇത്തോ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ എല്ലാം എടുത്തിട്ട് കളിക്കും കേട്ടോ. എന്താണ് കസേരയും മറ്റു കാര്യങ്ങളുമൊക്കെ. അത് തന്നെ ഞാൻ ആ മറ്റേ കളിപ്പാട്ടം ആ കുതിരയും കാറും അവിടോട്ട് എടുത്ത് വെച്ചത് കുറച്ചും കൂടെ ദൂരെയാണ് കേട്ടോ എടുത്ത് വെക്കേണ്ടത്. പക്ഷേ അവിടെ എടുത്ത് വെച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി കഴിയുമ്പോൾ വീണ്ടും അവിടോട്ട് എടുത്ത് നിരത്തുവേ. കാരണം കളിക്കാൻ കൂട്ടുകാരി ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ടെടുത്ത് വെച്ചത് കേട്ടോ. പിന്നെ തറയോട് ഞാൻ മറ്റേ ചൂല് കൊണ്ട് തൂക്കുമ്പോൾ അമ്മയില്ലാത്തപ്പോൾ ഞാൻ ആ ചൂല് കൊണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ തൂത്ത് വിടും കേട്ടോ. അമ്മയുള്ളപ്പോൾ ആ ചൂല് കൊണ്ട് തൂക്കുവാണെങ്കിൽ അമ്മ എന്നെ ഓടിച്ചിട്ട് വെട്ടുവേ. അങ്ങനെ ഞാനാണെങ്കിൽ പെട്ടെന്ന് മറ്റേ ചൂല് അമ്മയുള്ള കാര്യം ഓർത്തുകൊണ്ട് ഞാൻ പെട്ടെന്ന് മറ്റേ ചൂലെടുത്ത് തൂക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ ഇറങ്ങി വന്ന് നോക്കും. അമ്മ ഈ ഇടയ്ക്കിടയ്ക്ക് കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നത് അടുപ്പത്ത് സാധനം ഇരിക്കുന്ന പുറത്താണ് നമ്മൾ കുടിവെള്ളവും ചോറും വെക്കുന്നത് കേട്ടോ. അത് ഇടയ്ക്കിടയ്ക്ക് അമ്മ ഇറങ്ങുകയും കയറുകയും ചെയ്യുന്നത്. അതിൻ്റെ ഇടയിൽ തൂത്ത് വാരിയപ്പോഴത്തേക്കിൻ്റെ അമ്പാടി കുഞ്ഞ് കാണിച്ചു തരണം മരുന്ന് കഴിക്കുന്ന ആ അളവിൻ്റെ ഡപ്പയാണ് കേട്ടോ. അത് അമ്പാടി കുഞ്ഞിന് ഏതാണ്ട് ഗൈസ്, ഇന്നത്തെ ഉച്ചക്കത്തെ വേണ്ടേ കൂമ്പ് തോരൻ കണ്ടാ, ഇത് നമ്മുടെ കൂമ്പാണോ അമ്മേ?
കളിക്കണമെന്ന് പറഞ്ഞെടുക്കുമായിരുന്നേ.
നമ്മുടെ സ്ഥലത്തെ അല്ലേ? അതാ കേട്ടോ. അത്
ഇച്ചിരി കിഴങ്ങ്
അതിൻ്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നു കേട്ടോ. ഞാൻ തൂത്തത്ത് വന്നപ്പോൾ അമ്മ ദാ ഇത്രയും ആയിട്ടുണ്ടേ.
എന്തൊക്കെയാന്ന് പറയാ, കൊഞ്ച്, കിഴങ്ങ്, സവാള,
ആ കൊഞ്ച്, കിഴങ്ങ്, തവാള, തക്കാളി,
പച്ചമുളക് എല്ലാം കൂടെ വരട്ടിയിട്ട് അതിൻ്റെ മസാലയെല്ലാം പുരട്ടിയിട്ട് അതൊരു വരട്ടിയെടുക്കും.
എടുക്കും. ഓക്കെ.
വെള്ളം പറ്റിച്ച്.
ഞാൻ അമ്പാടിപ്പോൻ ഇനി പാല് വാങ്ങാനായിട്ട് പോവാ കേട്ടോ.
10 രൂപ.
10 രൂപയാ? അജിയമ്മയുടെ കയ്യിലല്ല, രാവിലെ പപ്പാച്ചി വരുമ്പം കൊണ്ട് തരുമെന്ന്. അവന് സിപ്പപ്പിനായി, സിപ്പപ്പിന് ഉണ്ടാ, സിപ്പപ്പിനാണ്ടാ പാല് വാങ്ങാന്ന് പറഞ്ഞപ്പോഴേ കേറി വന്ന ആള്.
തന്നില്ലെങ്കിലോ? തന്നില്ലെങ്കിലോ?
എന്തുവാ എടാ വാങ്ങിക്കേ, എന്തുവാ, എന്താ വേണോ നിനക്ക്?
ഇല്ല, ആമിക്കില്ല. എന്നെ കട്ട വലിച്ചെറിഞ്ഞവർക്കില്ല.
അയ്യോ ഉണ്ടാ കട്ട വലിച്ചെറിഞ്ഞവർക്കില്ലെന്ന്. അഞ്ചെണ്ണേ വാങ്ങിക്കാവുള്ളൂ കേട്ടോ. 1 രൂപ സിപ്പപ്പില്ലേ കൈസ്, അതിനാ
ബാ. ചുമ്മാ.
അഞ്ചെണ്ണേ വാങ്ങിക്കാല്ലേ.
ബാക്കി 5 രൂപ വെച്ചോ.
5 രൂപ ഇങ്ങോട്ട് കൊണ്ടുവാ, അത് പിന്നെ ആണേലും വാങ്ങിക്കാലോ. എന്തോ ഇല്ല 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 ഇല്ല, പോത്തില്ല പോത്തില്ല കേട്ടോ.
അന്നോ
ദേവ ചേച്ചിയായിട്ട് ഒറ്റയ്ക്കാ. ദേവ ചേച്ചി അല്ലേ വിഷമിക്കും, ഇവിടെ ഇരിക്ക്. അപ്പൊ ശരിയെന്നാ പോച്ചോ. അച്ചിയമ്മ ഇവിടെ അടി നടന്നുകൊണ്ടിരിക്കുവോ സിപ്പപ്പ് വാങ്ങിക്കുന്നതിന് കേട്ടോ.
10 രൂപ വന്നാ ഞാൻ വാങ്ങും. ഇത് വന്ന അല്ല, ഈ സാധനം വന്നാ ഞാൻ വാങ്ങും.
10 അല്ല 5 രൂപയൊക്കെ വാങ്ങിച്ചാൽ മതി.
ഈ സാധനം വന്നില്ലെങ്കിൽ ഞാൻ വാങ്ങത്തില്ല.
ആ ഓക്കെ.
നോക്കട്ടെ.
ആ
നല്ല കുട്ടിയായ നിന്റെ അസുഖം നിനക്കറിയാം.
നിക്ക് നിക്ക്, ഞാൻ കൈ തന്നെ അടിക്കണം.
അമ്മയ്ക്ക് അമ്മ ഇങ്ങനെ
എന്താന്ന് വാങ്ങണം.
10
ആ ഓക്കെ. ഇതെന്തുവാ അമ്മ പരിപാടി? ഇത് അജിയമ്മയൊക്കെ എന്തായിരുന്നു JLG കൃഷിയുടെ പൂന്തോട്ടം ഉണ്ടല്ലോ, ബന്ദി കൃഷി, അതിനുള്ള എന്തോ എന്തായിരുന്നു വളം, പച്ചക്കറി വേസ്റ്റിൻ്റെ വളം ഉണ്ടാക്കാനാട്ടോ.
പച്ചക്കറി പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ അത് അരച്ച് കഞ്ഞിവെള്ളത്തിൽ കലക്കി വെച്ച് പുളിപ്പിച്ച് എന്റെ
ഓ കഞ്ഞോളത്തിൽ കലക്കി പുളിപ്പിച്ചിട്ട്
അതിൻ്റെ പത്തിരട്ടി.
10 ഇരട്ടി വെള്ളം ചേർത്ത് ഒഴിക്കാനാട്ടോ. പൂന്തോട്ടം ആവുമ്പം ഞാൻ കാണിക്കാം കൈസ് നിങ്ങളെ. എന്നെ കൂടെ കൊണ്ടുപോകണേ അമ്മേ കേട്ടോ.
നാളെ വാ, അതേപോലെ പൂന്തോട്ടം കാണിച്ചു.
അല്ല നല്ലതുപോലെ ആവുമ്പം മതി പൂക്കൾ. ഇപ്പോൾ ഓരോരോ പൂ വെച്ചൊക്കെ ആയെന്ന് പറയുന്നു കൈസ്. അപ്പം അമ്പാടിപ്പൂന് പോയിട്ട് വാ.
അതെന്റെ ചെരുപ്പ് കാണുന്നില്ല.
ഈ പരുവത്തിനാക്കി കേട്ടോ. അപ്പോൾ ഗൈസ് വേണ്ട ഈ പരുവത്തിനാക്കി കേട്ടോ. കാരണം നമ്മുടെ കൂമ്പ് തോരനല്ലേ, വേറെ ഒന്നും ചാറ് കറിയില്ല. അപ്പോൾ ഒന്ന് എന്താ പറയണ്ടേ, ഒരു കുറുകിയ പരുവത്തിനെടുക്കുക കേട്ടോ. കാരണം അല്ലെങ്കിൽ പിന്നെ നമുക്ക് ചാറില്ലാത്തത് കൊണ്ട് പിന്നെ ചോറുണ്ണാനൊരു പാടായിരിക്കും. ഏതെങ്കിലും ചാറ് കണ്ടി ഉണ്ടായിരുന്നെങ്കിൽ നമുക്കിത് റോസ്റ്റാക്കി മാറ്റായിരുന്നു. റോസ്റ്റ് പരുവത്തി ഇത് അടിപൊളിയാട്ടോ ടേസ്റ്റ്. ഗൈസ് വേണ്ട പാല് പോയി വന്ന ആള് കണ്ടേ, കണ്ടാ സിപ്പപ്പ് വരുന്ന തീറ്റി കണ്ടാ.
ഇന്ന് രാവിലെ ഒരു അപ്പം കൊടുക്കാൻ പറ്റ പാട്. മുക്കാ മുറി അപ്പം എത്ര നേരം എടുത്തടി? 1.25 മണിക്കൂർ എടുത്ത്. ആ കണ്ട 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 കണ്ട, ആ സിപ്പപ്പ് കഴിക്കുന്നുണ്ടോ? ഞാൻ പിന്നെ അങ്ങ് കുളിപ്പിച്ച് ഉടുപ്പിലൊന്നും ഇടല്ലേ കേട്ടോ. ശരി.
കട്ടാക്കട്ടെ.
ദേവി ചേച്ചിയുടെക്കും ഉണ്ട് കേട്ടോ. നിങ്ങൾ വരുന്ന ദേവി ചേച്ചിയുടെ എന്ത് ചെയ്യാ? ദേവി ചേച്ചിയുടെ കാണിച്ചേ. എന്നാ ദേവി ചേച്ചി പോക്കറ്റ് ഇട്ടേക്ക്. ദേവി ചേച്ചി കണ്ടാ, ദേവി ചേച്ചി എന്തായിരുന്നു, തണുപ്പ് മാറിയിട്ടേ കഴിക്കത്തുള്ളൂ ദേവി ചേച്ചി. നമ്മുടെ ആൾക്കാരൊക്കെ കണ്ട അപ്പോഴേ തട്ടിക്കഴിഞ്ഞു കണ്ട.
ഇനി മതി, ഇത്ര മതി.
ആയാ അതവന്റെയാ. അവള് മൊത്തം കുടിച്ച് തീർത്തിട്ട് നിന്റെ അടുത്ത് വരുമെന്ന്. ശരി ഗൈസ്, പിന്നെ കാണാം. ഇതിങ്ങനെ നീളും കളികൾ.
2.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഗൈസ്, വേണ്ടേ എന്താ ദേവി ചേച്ചിയുടെ കൊടുക്കാനായിട്ടുള്ള അടി നടന്നുകൊണ്ടിരിക്കുക ഇവിടെ. ഞാൻ കൊടുപ്പിച്ചില്ല. അവിടെ ആദ്യമേ അവൾ കുടിച്ചു കഴിഞ്ഞാൽ ഞാൻ അപ്പോഴേ പറഞ്ഞു ദേവി ചേച്ചി കഴിക്കുമ്പോൾ കഴിച്ചാൽ മതി, കഴിച്ചാൽ മതി. അന്നേരം പറ്റത്തില്ല, നടക്കത്തില്ല. അയ്യേ, എല്ലാരും കാണുമല്ലോ. അതിലില്ല, അതിലില്ല.
വാ.
അതെന്താന്നറിയാവോ? ഞാൻ പറയാം. 6 എണ്ണം വാങ്ങിച്ച്, ഒന്ന് ഞാൻ കഴിച്ചു, ഒന്ന് ആമി, ഒന്ന് ദേവു, ഒന്ന് അമ്പാടി, ഒന്ന് അജിയമ്മ. ഒരെണ്ണം ഫ്രിഡ്ജിലിരിപ്പുണ്ട്. അത് അമ്പാടിയുടെ ഒരു കൂട്ടുകാരൻ ഇപ്പോൾ വരുന്നുണ്ട്. അപ്പം അവന് കൊടുക്കാനായിട്ട് അവനെടുത്ത് വെച്ചേക്കുക. ആ ഒരൊറ്റ ഉന്നത്തി നിൽക്കുക അവള്.
അവനെ കൊടുത്തില്ല പിന്നെ കുഴപ്പമില്ല. ആമി കൊടുക്ക, ആമി കൊടുക്കട്ടെ.
അടുത്ത കൊടു. ഇന്നത്തെ ദിവസം അല്ല പിന്നെ ഒരു വാഹ കഴിക്കത്തുമില്ല അവള്.
പനി പിടിച്ച് കോളേജ് ആരെങ്കിലും വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോടി.
ചേട്ടാ വഴക്ക് പറയുന്നു ഗൈസ്.
ചുമ്മാ പനി പിടിച്ച് ഹോസ്പിറ്റലിൽ ആരെങ്കിലും കൊണ്ടുപോവോ? ആ പപ്പ ഇല്ല ഇവിടെ.
ആവശ്യപ്പം ഇല്ല, പനി വരും. ഒരെണ്ണമാ നമുക്ക്, ഒരെണ്ണം അത് കഴിച്ചു. ആ അതിന് നാളെ കഴിക്കാം.
നാളെ നാളെ കഴിക്കാം, നാളെ. എടാ നാളെ ഞാൻ പോയി വാങ്ങത്തില്ല.
ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഇവിടെ കൊണ്ടുവരണ്ടാന്നത്. അതെന്താന്നറിയോ, വല്ലപ്പോഴേ ഞാൻ ഇതൊക്കെ മേടിക്കാറുള്ളൂ കേട്ടോ.
അതെ, പനി പിടിച്ചിങ്ങനെ കിടക്കും. എന്നാ എനിക്കൊരു ഉമ്മ
എന്റെ കാര്യം കാണാൻ ഞങ്ങളെ കഴിയത്തേ ഉള്ളു.
കെട്ടിപ്പിടിച്ചാ കെട്ടിപ്പിടിച്ചാ.
ആ കെട്ടിപ്പിടിച്ച് കൊടുക്ക്, തരും എടുത്ത്.
ആ എന്നാ തരത്തില്ലോ,
ഞാൻ കെട്ടിപ്പിടിച്ച് കൊടു. ഇല്ല.
എന്നാ തരത്തില്ല, അത്രയേ ഉള്ളൂ. നിനക്ക് വാശിയാണ്, എനിക്കും വാശി. തരത്തില്ല.
കണ്ടുപിടിച്ചതാ.
കൊട്. ഇത് സൈക്കിളെ വെക്കാൻ പറ്റിയ ലൈറ്റാ കേട്ടോ, അടിപൊളി ലൈറ്റാണേ, സൂപ്പർ ലൈറ്റാ. ട്യൂഷനൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഇടാനായിട്ട്.
ബാ വാങ്ങാം, ബാ വാങ്ങാം, ബാ വാങ്ങാം, ബാ വാങ്ങണ്ടേ, ബാ വാങ്ങാം, ബാ.
എടുത്തോ? ആ ഇത് കൈ എടുത്ത് കോട്. ഇനി നിക്കത്തില്ല ഗൈസ്, പിന്നെ കാണാം ഗൈസ്, ഇതിങ്ങനെ നീളും. എടുത്ത് കോട്
ഇല്ല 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 ഇല്ല, ഇവൾക്ക് വാശിയാണ്, എനിക്കും വാശിയാ.
ഗൈസ്. ഞാനിതൊന്ന് ഒത്തുതീർപ്പാക്കിയിട്ട് വരാം. എന്താ കള്ളിപ്പെണ്ണിനെ?
നോക്കി പേടിപ്പിച്ചേ. നോക്ക്.
ആ എന്താ കരഞ്ഞ് സാധിക്കും ഈ പെണ്ണ്.
എന്നെ നോക്ക്.
അങ്ങനെ ആ കസരത്തെല്ലാം കഴിഞ്ഞത് കഴിഞ്ഞപ്പോഴത്തേനും പപ്പ വന്നു കേട്ടോ. പപ്പായ്ക്ക് ഫുഡൊക്കെ കൊടുത്ത്, ഇത് ആമിക്കുഞ്ഞിൻ്റെ ഫുഡാണ്. ഇത്രയായി കേട്ടോ. ഒരു പിടി അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും TV വെക്കുന്ന കാര്യം ആൾ ഓർത്തത് കേട്ടോ. പിന്നെ ചെമ്മം ചെയ്ത് അവൾ അത് ഇറക്കത്തില്ലേ. അപ്പം ഞാൻ TV വെച്ചതിന് ശേഷമേ ഇറക്കത്തുള്ളൂ എന്നുള്ള മട്ടി അവൾ നിന്ന്. പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ, കഴിച്ചല്ലേ നമുക്കല്ലേ കഴിപ്പിക്കേണ്ട ആവശ്യം. അങ്ങനെ പിന്നെ ഞാൻ നേരെ TV ഒക്കെ വെച്ച് കൊടുത്തിട്ട്, ഈ TV ഇരിക്കുന്നത് കൊണ്ടാണ് നമുക്കല്ലാതെ സംസാരിക്കാൻ പറ്റാത്തത്. അപ്പോൾ വോയിസ് ഓവർ കൊടുത്തല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ ഒരു സൈഡിൽ നമ്മുടെ ആൾ മൊബൈൽ കണ്ടുകൊണ്ട് ചോറുണ്ണുന്നുണ്ട് കേട്ടോ. അങ്ങനെ നേരെ വയലിൻ ക്ലാസ്സിന് പോകേണ്ട ധൃതിയാണ് അവനാ കാണിക്കുന്നതേ. അങ്ങനെ അമ്പാടിമോനെയും വിട്ട് ഞാൻ ആമിക്കുഞ്ഞിനും ഫുഡ് കൊടുത്തിട്ട് പിന്നെ ഞാൻ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. ഞാൻ ആ കൊഞ്ചുകറി മാത്രം കൂട്ടി കഴിച്ചു കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ആ കൂമ്പുതോരൻ ഇടയ്ക്കൊന്ന് കഴിച്ചായിരുന്നേ, അതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയി കേട്ടോ. ഞാൻ ഒറ്റയ്ക്കെടുത്ത് കഴിച്ചു കേട്ടോ.
3 2 2
ഞങ്ങൾക്ക് ചാച്ചി ഉറങ്ങിയിട്ട് കാണാന്ന് പറ. ചാച്ചി ഉറങ്ങിയിട്ട് കാണാം.
3 2
ആ 1 2 3 സ്റ്റാർട്ട്.
2
ആ ചാച്ചാ പോവാണല്ലോ അല്ലേ? ടാറ്റാ. ഈ കസർത്ത് എന്നും ഉറങ്ങാൻ കയറുമ്പോൾ ഉള്ളതാണ് കേട്ടോ. അങ്ങനെ നല്ല രീതിയിൽ ഉറങ്ങി തെളിഞ്ഞ അമ്പാടി കുഞ്ഞിന് കളിക്കാനൊരു കൂട്ടുകാരനെയും കിട്ടി. ആമി കുഞ്ഞിന് പിന്നെ കൂട്ടുകാരി ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അവരവിടെ കിടന്ന് നല്ല രീതിയിൽ കളിക്കുമായിരുന്നേ. ഫുട്ബോൾ ഒരാൾ കളിക്കുന്നു, ഞാൻ മാറി നിൽക്കാൻ പറയുമായിരുന്നു കേട്ടോ.
അപ്പോൾ ഗൈസ്, ലൈവിലൊക്കെ പോയി ഉച്ച കഴിയുമ്പോൾ ഞാൻ 2:30 തൊട്ട് ലൈവ് ആമി കുഞ്ഞിനെ ഉറക്കി കിടത്തി കഴിഞ്ഞ് ഞാൻ ലൈവ് വരും കേട്ടോ. ലൈവ് വന്ന് നല്ല നല്ല കൂട്ടുകാരോടൊക്കെ ഒന്ന് സംസാരിച്ചുകൊണ്ടിരിക്കെ ഇന്ന് ആമിക്കുഞ്ഞ് എഴുന്നേറ്റ് വന്ന് അപ്പം കുറച്ച് നേരമൊക്കെ തോളയിലിട്ട് തന്നെ ലൈവ് ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ആമിക്കുഞ്ഞിന് ലൈവിലിരിക്കെ തന്നെ പാല് കാച്ചി പിന്നെ കൊടുക്കാറായപ്പോൾ ഞാൻ ലൈവ് ക്ലോസ് ചെയ്തു കേട്ടോ. അപ്പോൾ അത് ഇടയ്ക്ക് ഓടി വന്നൊന്ന് കളിച്ചിട്ട് ഒന്ന് നോക്കിയിട്ട് അങ്ങോട്ട് ഓടിയേ. അപ്പോൾ ദേ ഞാൻ ചായ ഇട്ടു, ചായ എടുത്ത് കുടിക്കുക. ഇന്ന് ഒറ്റയ്ക്കേ ഉള്ളു, അപ്പോൾ ഒറ്റയ്ക്ക് ഇരുന്ന് ചായ കുടിക്കണം. ആ ചായയൊക്കെ എടുത്ത് ഇന്ന് ഇഞ്ചിച്ചായ കേട്ടോ. ഇന്ന് ഇഞ്ചിച്ചായ കുടിക്കാനൊരാഗ്രഹം, അങ്ങനെ ഇഞ്ചിച്ചായ ഇട്ട് അമ്പാടിക്കും ഒരു കൂട്ടുകാരനെ കിട്ടി, ആമിക്കും ഒരു കൂട്ടുകാരിയെ കിട്ടി. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ കസർത്തുന്ന അവിടെ ഗംഭീര കളി നടത്തുന്നു. നിങ്ങൾ കണ്ടല്ലേ, ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്.
അപ്പം ഇനി ചായ കുടിച്ചിട്ട് കാണാവേ. ഇനി വൈകുന്നേരം ഇങ്ങനെയൊക്കെ പോവും. ഇനി വൈകിട്ട് കുക്കിംഗ് ഒന്നും കാണത്തില്ല, കൊഞ്ചുമൊക്കെ ആയതുകൊണ്ട്. അല്ലാത്തപ്പം ഞാൻ പറഞ്ഞിട്ടില്ലേ, നോൺ വെജ് ഉച്ചയ്ക്ക് നോൺ വെജ് അല്ലാന്നുണ്ടെങ്കിൽ വൈകിട്ട് എന്തെങ്കിലും മുട്ട വറുക്കുകയും അല്ലെങ്കിൽ മുട്ടത്തോരൻ, മുട്ട ബുരിയ, അങ്ങനെ എന്തെങ്കിലും മുട്ട കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. ഗംഭീര കളി നടക്കുന്നു കേട്ടോ അവിടെ. ഇനി ഞാൻ ചായ കുടിക്കട്ടെ ഗൈസ്. ലൈവിൽ ഇന്ന് ശോകമായിരുന്നു കേട്ടോ, കുറച്ച് ആളെ ഉള്ളായിരുന്നു, എന്നാലും കുഴപ്പമില്ലായിരുന്നു. അമ്പാടിയുടെ കൂട്ടുകാരൻ പോവാൻ തോന്നുന്നു. അങ്ങനെ ഗംഭീര കളിയെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പം ദേണ്ട അമ്പാടിപ്പൊന്നി ഒന്നും കഴിച്ചില്ലായിരുന്നു വൈകിട്ടേ. എന്ന് വെച്ചാൽ കളിയുടെ ആ ഒരു രസത്തിൽ ആളങ്ങ് മുഴുകിപ്പോയി കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഏത്തയ്ക്ക എടുത്ത് കൊടുത്ത് കേട്ടോ. പുഴുങ്ങിയല്ല, നല്ല പഴുത്ത ഏത്തയ്ക്ക ഉണ്ടായിരുന്നേ, അത് കൊടുത്ത്. അങ്ങനെ ഇനി TV ഒക്കെ കണ്ട് മൂന്ന് പേരും കൂടെ അവിടെ ഇരിക്കുകയെ. അതിൻ്റെ ഇടയിൽ മറ്റേ കൂട്ടുകാരൻ പോയി കേട്ടോ കളിക്ക്. അന്നേരമാണ് അമ്പാടിക്കുട്ടൻ ആഹാരം കഴിക്കാനായിട്ട് അകത്ത് വന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കമൻറ്റ് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ ടാറ്റാ.